നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ രണ്ടു ദിവസത്തിനകം വഴിത്തിരിവെന്ന് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ. കേസിൽ അറസ്റ്റിന് പോലീസ് അനുമതി കൊടുത്തു കഴിഞ്ഞു. സംശയമുള്ളവരോട് കൊച്ചി വിട്ടു പോകരുതെന്ന നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. ദിലീപും നാദിർഷയും നിയമോപദേശം തേടിയെന്നും മുൻകൂർ ജാമ്യത്തിനായി ശ്രമിക്കുന്നെന്നും സ്ഥിരീകരിക്കാത്ത വാർത്തകളുണ്ട്. കേസിൽ ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവന്ന പശ്ചാത്തലത്തിൽ കാക്കനാട് ജയിലിൽ പോലീസ് ശാസ്ത്രീയ പരിശോധന തുടങ്ങി. ജയിലിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. Kalamassery C I, Info Park C I എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. പോലീസ് മർദ്ദിച്ചെന്ന് സുനി കോടതിയിൽ വെളിപ്പെടുത്തി. സുനിയെ പരിശോധിച്ച ഡോക്ടറെ കോടതി വിസ്തരിച്ചു. എന്നാൽ പോലീസ് മർദ്ദിച്ചെന്ന് സുനി പറഞ്ഞിട്ടില്ലെന്ന് ഡോക്ടർ വിശദീകരിച്ചു. നടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടര മിനിറ്റോളം ദൈർഘ്യമുള്ള ദൃശ്യങ്ങൾ ക്രൂരത വെളിവാക്കുന്നതാണ്. വ്യക്തതയില്ലായിരുന്ന ദൃശ്യങ്ങൾ എഡിറ്റിംഗിന് ശേഷമാണ് പോലീസ് പരിശോധിച്ചത്. ഇത് പുറത്തു പോകരുതെന്ന കർശന നിർദ്ദേശം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങൾ പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് അറസ്റ്റിന് പോലീസ് അനുമതി കൊടുത്തത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.